എന്നും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് സംഗീത സംവിധായകനും ഗായകനുമായ ഗോപി സുന്ദർ. അടുത്ത കാലത്തായി ഈണം നൽകിയ പാട്ടുകളേക്കാൾ എപ്പോഴും ചർച്ചയാകുന്നത് ഗോപി സുന്ദറിന്റെ സ്വകാര്യ ജീവിതമാണ്. വിവാഹബന്ധത്തിനു ശേഷം രണ്ട് തവണ ലിവിംഗ് ടുഗദറായ ഗോപി പലകുറി വാർത്തകളിൽ നിറഞ്ഞു. ഇപ്പോഴിതാ ഗായിക അദ്വൈത പത്മകുമാറിനൊപ്പം വിഷു ആഘോഷമാക്കിയിരിക്കുകയാണ് ഗോപി സുന്ദർ. ഗോപിക്കൊപ്പം യാത്ര ചെയ്യുന്ന ദൃശ്യം വിഷുദിനത്തിൽ അദ്വൈത പോസ്റ്റ് ചെയ്തു. സ്ഥിരമായി സോഷ്യൽ മീഡിയ സ്പേസിൽ രൂക്ഷ പ്രതികരണങ്ങൾ നേരിടാറുള്ള ആളാണ് ഗോപി. അദ്വൈത പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളിൽ കമന്റ് ബോക്സ് ഓഫാണ്. വർഷങ്ങൾ നീണ്ട പ്രണയവും ലിവിംഗ് ടുഗദർ ബന്ധവുമായിരുന്നു ഗായിക അഭയ ഹിരൺമയിയും ഗോപി സുന്ദറും തമ്മിൽ. ഇക്കാര്യം അവർ രണ്ടുപേരും സ്ഥിരീകരിച്ചതുമാണ്. എന്നാൽ കാരണം വ്യക്തമാക്കാതെ അവർ ഇരുവഴി പിരിയുകയായിരുന്നു. അഭയ ഹിരൺമയിക്ക് ശേഷം ഗായിക അമൃത സുരേഷുമായി ഒരു വർഷം പിന്നിട്ട ബന്ധമായിരുന്നു ഗോപി സുന്ദറിന്റേത്. ഈ ബന്ധവും കാലക്രമേണ അവസാനിച്ചു. ഇരുവരും ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തതോടെ ഇവർ പിരിഞ്ഞു എന്ന കാര്യത്തിൽ സ്ഥിരീകരണമായി. പിന്നീട് അമൃതയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുകയും രണ്ടുപേരും പരസ്പരം വീണ്ടും ഫോളോ ചെയ്യുകയുമായിരുന്നു. എങ്കിൽ ഇപ്പോൾ അമൃത സുരേഷ് ഫോളോ ചെയ്യുന്നവരിൽ ഗോപി സുന്ദർ ഇല്ല. എന്നാൽ ഗോപി ഇപ്പോഴും അമൃതയെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ട്. അമൃത സുരേഷിന് ശേഷം മയോനി എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് സ്വന്തമായുള്ള പ്രിയ നായർ എന്ന കലാകാരിക്കൊപ്പം ഗോപി സുന്ദർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പ്രിയ ഗോപിക്ക് പിറന്നാൾ ആശംസ അറിയിച്ചതിൽ നിന്നുമായിരുന്നു ഇവർ പ്രണയത്തിലാണോ എന്ന തരത്തിൽ വാർത്തയുണ്ടാകുന്നത്.